കളഞ്ഞു കിട്ടിയ സ്വർണ്ണാഭരണം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് വിദ്യാർത്ഥിനികളുടെ മാതൃകാ പ്രവർത്തനം. മലപ്പുറം വളാഞ്ചേരിയിലാണ് സംഭവം. എടയൂർ പൂക്കാട്ടിരിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ചീനിക്കൽ ബൈജുവിന്റെ മകൾ ദേവികയും ഇരുമ്പിളിയം വയട്ടുതുരത്തുമൽ യൂനുസിന്റെ മകൾ ജഹാനയും വളാഞ്ചേരി സ്റ്റാൻഡിൽ ബസ് കാത്തിരിക്കുമ്പോഴാണ് സ്വർണ്ണാഭരണം കളഞ്ഞു കിട്ടിയത്. വിദ്യാർത്ഥിനികൾ ഉടൻ തന്നെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സ്വർണ്ണാഭരണം ഏൽപ്പിച്ചു, വിവരങ്ങൾ ധരിപ്പിച്ചു. ഈ സമയം കൊട്ടാരം വാഴയിൽ ദിൽഷാനയുടെ സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട വിവരം വളാഞ്ചേരിയിലെ അടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ വിപുലമായി പ്രചരിച്ചിരുന്നു. വിവരം വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ അറിഞ്ഞതോടെ വിദ്യാർത്ഥിനികളെയും ദിൽഷാനയെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി സ്വർണം കൈമാറുകയായിരുന്നു.
ഇവളും പറഞ്ഞു നമ്മൾ സ്റ്റേഷനിൽ പോയി പരാതി ഇങ്ങനെ കൊടുക്കാം. അങ്ങനെ ഇവിടെ വന്ന് പരാതിയൊക്കെ കൊടുത്ത് പോകുമ്പോ ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അത് അതിന്റെ ആളെ കയ്യിൽ തന്നെ കിട്ടുമോ, ആളഞ്ഞ് വന്ന് അന്വേഷിക്കുമോ. ഒന്നാമത് ഇപ്പൊ സ്വർണത്തിന് നല്ല റേറ്റാണ്. പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞാല് ഞങ്ങളെ പേരൻസ് രണ്ടാളതും എങ്ങനെ പോലും കഷ്ടപ്പെട്ടാൽ ആരാനും മുതലൊന്നും എടുത്ത് പഠിപ്പിച്ചിട്ടില്ല. കിട്ടിയാൽ അത് കൊടുക്കണം എന്നുള്ളൊരു ഇതില്ല. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് കിട്ടി. ഞങ്ങൾ രണ്ടാളും ഇവിടെ കൊണ്ടുത്തന്നു. അപ്പൊ തന്നെ പോലീസുകാർ ഞങ്ങളെ അടുത്ത് പറഞ്ഞു, നിങ്ങളായതുകൊണ്ടാ കൊണ്ടുത്തന്നു, നിങ്ങൾക്ക് ട്രിപ്പിനും മന്തി കഴിക്കാൻ എല്ലാത്തിനും പറ്റിയായിരുന്നു. പക്ഷെ ഞങ്ങളിത് വേണ്ടി വന്നതാണ്. പക്ഷെ ഇപ്പൊ ഇന്നിതാ ഞങ്ങള് ഞങ്ങക്ക് രാവിലെ മുതലേ ഉണ്ടായിരുന്നു അത് കിട്ടുമോ കിട്ടുമോ എന്ന്. പക്ഷെ പെട്ടെന്നാണ് ഇപ്പൊ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് ഞങ്ങളവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്, ഇങ്ങനെ നിങ്ങൾ കൊണ്ടു തന്നേടെ ആളെ കണ്ടെത്തിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, സ്റ്റേഷൻ വരെ വരുമെന്ന്. ഇങ്ങോട്ട് വരുമ്പോഴും ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റിലായിരുന്നു ഞങ്ങൾ രണ്ടാളും. കിട്ടിയാണപ്പോ നല്ല സന്തോഷമായിരുന്നു. കാരണം അവരെത്രത്തോളം തീ തിന്നിട്ടുണ്ടാവുമെന്ന് രണ്ടാൾക്കും അറിയാം. ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ട് അവര്. പിന്നെ അവര് നല്ല ഒരുപാട് കരഞ്ഞു എന്നിപ്പോ അവരെന്നെ അതാ പറയുന്നു. അപ്പൊ അവരുടെ ഒക്കെ ഒരു ഇത് എന്തോ ഇതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞങ്ങളെ കൈ കിട്ടിയോണ്ട് ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തു.
എവിടെ പഠിക്കുന്നത്?
പ്രൊഫാക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്.
പേരെന്തായിരുന്നു?
എന്റെയോ ദേവിക ജഹാന ഷെറി.
കുട്ടികളുടെ മാതൃകാ മനസ്സിന് പോലീസുകാരടക്കം സ്നേഹോപഹാരങ്ങൾ കൈമാറി. Malayalam television, Malappuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.